നിങ്ങളെ ഈ റംബൂട്ടാൻ കാണിച്ച് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കുന്നില്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ വിളി ചെയ്യാൻ വേണ്ടി പോകുന്നത് റംബൂട്ടാൻ വെച്ച് എങ്ങനെ ജാം ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. റംബൂട്ടാൻ വെച്ച് എങ്ങനെ ജാം ഉണ്ടാക്കാം, കിടുക്കാച്ചി സംഭവം, സൂപ്പർ, അതിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് റംബൂട്ടാൻ വെച്ച് എങ്ങനെ പിക്കിൾ, എങ്ങനെ അച്ചാർ ഉണ്ടാക്കുന്നുള്ളതാണ് ഇന്നലെ നമ്മൾ കണ്ടതെങ്കിൽ, ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് റംബൂട്ടാൻ വെച്ച് എങ്ങനെ ജാം ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, അപ്പോൾ നമ്മളിനി ജാം ഉണ്ടാക്കാൻ വേണ്ടി പോകണ്ടയോ എന്നല്ലേ?
എന്തുവാ? ഇനി ജാമുണ്ടാക്കാൻ പോവാണ്. ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ജാം ഉണ്ടാക്കുന്നത് എങ്ങനെ ജാം ഉണ്ടാക്കാം എന്നുള്ളത്, റംബൂട്ടാൻ വെച്ച് എങ്ങനെ ജാം ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ കാണിക്കുന്നത് അല്ലേ അമ്മേ?
ആ. ആന്ന്.
അല്ലയോ?
ഉം.
അപ്പം എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക.
ഉം.
പിന്നെ ഈ ചെറുതായിട്ട് അരി മാറ്റിയെടുക്കണം അല്ലയോ?
ഇത് അരി മാറ്റിയിട്ട് എടുക്കണം.
ആ
ഇതിപ്പം ജാമുണ്ടാക്കിയാൽ പിള്ളേർക്കൊക്കെ ബ്രെഡ് കഴിക്കാനോ ചപ്പാത്തി കഴിക്കാനോ ഒക്കെ നല്ലതാണ്.
ആ ആ ആ അതന്നെ, ബ്രെഡ് റൊട്ടിയും കഴിക്കാനൊക്കെ നല്ലേ.
നല്ലതാണ്.
ഓക്കെ, അപ്പം അരി ഇതിനകത്ത് വരാൻ പാടില്ല.
ഇല്ല, അരി വേണ്ട.
ആ പക്ഷേ ആ പ്ലേറ്റ് ഒന്ന് മാറ്റിക്കേ, നമ്മുടെ റംബൂട്ടാൻ കണ്ടോട്ടെ. കണ്ടോ നമ്മുടെ റംബൂട്ടാനെ. ഓക്കെ, അപ്പം നമ്മൾ ജാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മിയുണ്ട്, മോനിഷും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി എന്തുവാ സംഭവം, ഇനി നമ്മളൊക്കെ എല്ലാ സാധനങ്ങളൊന്നും അടുപ്പിച്ച് കൊടുത്താൽ മാത്രം മതി, ബാക്കിയൊക്കെ അവർ ചെയ്തോളും. അപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ജംഗ്ഷൻ വരെ പോകണം. ദേ പോയി ദാ വന്നു. ഓക്കെ, അപ്പം അത്യാവശ്യ കാര്യങ്ങളുണ്ട്. നമുക്ക് ഫ്രെഡി വിളിക്കാൻ പോകണം ഇല്ലടാ അപ്പു. അപ്പം ഫ്രെഡി വിളിക്കാൻ നമ്മൾ വിളിക്കാൻ പോവുക ചെയ്യുന്നത്. അപ്പുവിനുള്ള സ്കൂൾ ബസ് വന്നു. അപ്പോൾ നമ്മൾ ഫ്രെഡിയെ വിളിച്ചുകൊണ്ട് ദാ വരുന്നു. അപ്പോഴത്തേക്ക് ഇവർ എൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെക്കും ഇല്ലേ മേ? ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവുകയാണ്. വെച്ച് താമസിക്കുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം കേട്ടോ. ഓക്കെ, നല്ല മഴ വെളിയിൽ നടക്കും കേട്ടോ.
അപ്പൊ നമ്മുടെ സംഭവം ഇവിടെ അരിഞ്ഞു തീരാറായി ഇല്ലയോ ഈ മനുഷ്യേ?
ഒരു ചരുവം പൊളിച്ചപ്പം കിട്ടിയതാണ്.
ആ, അതായത് ഈ ഒരു വലിയ ചരുവം പൊളിച്ചപ്പം കിട്ടിയ സംഭവമാണ് ഈ രണ്ട് പ്ലേറ്റായിട്ട് കാണുന്നത്. ഇനി ആകെ പൊളിക്കാനുള്ളത് ആരും പൊക്കി കാണിച്ച മനുഷ്യേ, ഇത്രയേ ഉള്ളൂ ഇനി പൊളിക്കാനുള്ളത്. ബാക്കി എല്ലാം പൊളിച്ചേട്ടോ, ബാക്കി എല്ലാം പൊളിച്ചേട്ടോ. ഇത്രയും സംഭവമാണ് കിട്ടിയത്. ആ കൂന പോലെ ഇരുന്ന സംഭവം പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയാണ് കിട്ടിയത്. വെളിയിൽ തകർപ്പ മഴ പെയ്തോണ്ടിരിക്കുകയാണേ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് പെയ്തോണ്ടിരിക്കുന്നത്. ഇത് കാണിക്കുന്നുണ്ടോ മീ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അത്രയും സംഭവങ്ങൾ അത്രയും റംബൂട്ടാൻ എടുത്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇത്രയും ഈ ഒരു ഐറ്റം കേട്ടോ. നമുക്ക് ഈ ഒരു പാത്രത്തിനുള്ള സംഭവം കിട്ടിയിട്ടുള്ളൂ. അത്രയും സംഭവം അത്രയും റംബൂട്ടാൻ എടുത്തപ്പോൾ. അപ്പോൾ നമ്മളിനി നേരെ മിക്സിയിലോട്ടിട്ട് രണ്ടടി അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ, ഇല്ലേ മീ?
ആ, മിക്സിയിലിട്ടൊന്ന് കറക്കി. മിക്സിയിലിട്ടൊന്ന് ഇങ്ങനെ ഇട്ടേ ഉണ്ടാക്കാം, പക്ഷേ അതിൽ നല്ലത് മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് എടുക്കുന്നത് ഒന്നുകൂടെ ടേസ്റ്റ്.
ആ നല്ലതല്ലേ? Okay okay. Hi സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ജാം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. റംബൂട്ടാൻ മറ്റ് ജാം. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ റംബൂട്ടാന് മിക്സിയിലടിച്ച് നമ്മൾ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അതിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക.
എന്തോ മീ? ആണല്ലേ, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക അല്ലയോ? അപ്പോൾ നമ്മുടെ മിക്സിയിൽ നല്ലതായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ മീ?
ഗ്രൈൻഡ് ചെയ്ത്.
നല്ലതായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഗ്രൈൻഡ് ചെയ്യാതെ ഇടാം, പക്ഷെ അത് അതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ ഇടുന്നതാണ്.
അത് അത് മറ്റേ ചെറിയൊരു കട്ട് കട്ടായിട്ടിരിക്കും.
ആ, ഇതാകുമ്പോൾ നല്ല നേർമ്മിച്ചിരിക്കുക.
ആണല്ലേ,
ഇത് അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇരിക്കണല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ അവിടെ ഇരുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാറിയിരിക്കുകയാണ്. അല്ല, ഇന്ന് മമ്മിയാണ് ആ കുക്ക് ചെയ്യുന്നത്. എൻ്റെ കൈകളിലൊന്നുമില്ല, എല്ലാം മമ്മിയുടെ കൈകളിൽ ഏൽപ്പിച്ചേക്കും കേട്ടോ. അപ്പോൾ മമ്മിയാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത്. റംബൂട്ടാൻ ജാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മമ്മിയാണ്. ഓക്കെ, അപ്പം ഞാൻ മാറി ചെയ്ത് വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പോസ്റ്റെല്ലാം മമ്മി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാറി നിന്ന് വീഡിയോ എടുക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ, സ്കിപ്പ് അടിക്കാതെ കാണണേ, എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ഓക്കെ,
തിളച്ച് വന്നില്ല, ആവി വന്നതേ ഉള്ളൂ.
എന്നാ താമസം എന്തോ ഇത്?
തിളയ്ക്കാൻ ഭയങ്കര താമസം.
താമസമില്ലയോ? എന്താ പറ്റി?
ആ,
ഇതിപ്പം തിളച്ചു തുടങ്ങിയല്ലോ.
തിളച്ച് ഇനി ഇത് എളുപ്പമാണ്. ഇതിനകത്ത് നമ്മൾ ഇച്ചിരി എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുക.
അതെന്താ ഒഴിക്കുന്നേ? എന്താ ഒഴിക്കുന്നേ? എസൻസ് ഒഴിക്കുമോ ഇതിനകത്ത്?
ആ, സ്വല്പം.
ആഹാ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് എസൻസ് ഒഴിച്ചായിരുന്നോ?
അന്നൊഴിച്ചില്ല,
നാരങ്ങ ഒഴിച്ചതില്ലയോ? ഓ, അപ്പൊ ഈ വട്ടം നാരങ്ങ ഒഴിക്കുന്നില്ല, എസൻസ് ആയി ഈ വട്ടം ഒഴിക്കുന്നത്.
എസൻസ് ഒഴിച്ചു.
അമ്മേ, നമ്മൾ അച്ചാറുണ്ടാക്കിയില്ലയോ?
ആ
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി അച്ചാറ്.
ആ നല്ല അച്ചാർ. ഇപ്പം തണുത്തപ്പോഴേ.
ആ, അത് 2 മണിക്കൂറായിട്ടും തണുത്ത് ഞാൻ കുറച്ചും മുമ്പ് എടുത്തായിരുന്നു കേട്ടോ മീ.
ആ
അപ്പൊ എടുത്തു പറഞ്ഞ വായിലിട്ടുണ്ടല്ലോ, എരിയും പുളിയും എന്ന് പറഞ്ഞാൽ പക്ക പെർഫെക്റ്റ്. പെർഫെക്റ്റ് സാധനം, അടിപൊളി സാധനം. ഞാൻ വെച്ച് മോനിഷ ഇട്ടപ്പോൾ വെച്ച് ഉപ്പ് കൂടിപ്പോയെന്ന് ഞാൻ വിചാരിച്ച്. മോനിഷ രണ്ട് പറയുകയും ചെയ്ത്, പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു.
പക്ഷെ ഞാൻ ഉപ്പും എരിയും കൂടിയെന്നാ വിചാരിച്ചത്.
ആ, അതില്ലയോ?
ഇപ്പം ഇച്ചിരി എടുത്ത് ഞാൻ.
ആ, പക്ഷേ ഒന്നും കൂടിയിട്ടില്ലായിരുന്നു, അടിപൊളി സാധനം, വെടിക്കെട്ട സാധനമായിരുന്നു. ഇപ്പോഴാണ് ആ ചേരുവകളെല്ലാം നല്ല ചേർന്നതും അത് റംബൂട്ടാൻ പിടിക്കുകയും ചെയ്തു കേട്ടോ. സാധനം രക്ഷയുണ്ട്, സൂപ്പർ സാധനം.
ആ
അമ്മ ഇപ്പൊ ഒരു എസൻസിന്റെ മണമാണല്ലോ എടുക്കുന്നേ?
എസൻസ് ഒരു തുള്ളി ഒഴിച്ചുള്ളൂ.
ആ, എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടെന്നേ നോക്കാം.
ആ അത് അല്ലെങ്കിൽ ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ചാൽ മതിയായിരുന്നു.
ആ, അതേ സമയത്ത് തന്നെ വേണ്ട മോനിഷ ഇവിടെ ചപ്പാത്തി പുരട്ടും കേട്ടോ. നമ്മളിപ്പോ എന്താ രാത്രിയിലെ വീഡിയോ എടുക്കുന്നില്ലേ മനുഷ്യേ? രാത്രിയിലെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ രാത്രിയിലെ ചപ്പാത്തി, എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പം അതേ സമയത്ത് തന്നെ മമ്മി ഇവിടെ കുക്കിങ്ങിലാണ്. മമ്മി ഇവിടെ ജാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, എന്താ റൊട്ടിയാ മനുഷ്യ ഇത്? സൂക്കാ റൊട്ടി ഇല്ലയോ? സൂക്കാ റൊട്ടി. മനുഷ്യ റൊട്ടി എടുക്കാറായില്ലയോ? എടുക്കാറായോ? എന്തോ ആയാ മീ? ആയോ? എന്തെങ്കിലും ആയോ?
ഒന്നും ആയില്ല.
ഒന്നും ആയില്ലല്ലയോ? ആഹാ, ഇതെന്തോ സൂക്കാ റൊട്ടി. എനിക്ക് എണ്ണ ഉപയോഗിച്ചൂടാ കേട്ടോ. മോനിഷ എന്നെ എന്തോ പറയുന്നത് എന്നെ എന്തോ മീ
പരിരക്ഷിക്കുക.
പരീക്ഷിക്കുക കേട്ടോ. എനിക്ക് എണ്ണയൊന്നും ഉപയോഗിച്ചുകൂടാ. അപ്പൊ അതിന് എണ്ണയില്ലാത്ത റൊട്ടി എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അത്രമാത്രം കെയറിങ്ങാ. കെയറിങ് രാവിലെ കണ്ടല്ലോ അല്ലേ? ഉപ്പ് വാരിയിട്ടുള്ള കെയറിങ് ഉണ്ടല്ലോ. അല്ല, കഴിഞ്ഞ വീഡിയോയില് ഉപ്പ് കൂടിപ്പോയി ഞാനൊരു ബഹളം ഉണ്ടാക്കി കേട്ടോ. പക്ഷേ മോനിഷ എന്നെ ഭയങ്കര കെയറിങ്ങാ. എന്ത് ഉപ്പെടുത്തില്ല റൊട്ടിക്കകത്ത്, എണ്ണ ചേർക്കത്തില്ല റൊട്ടിക്കകത്ത്. എനിക്ക് എണ്ണയൊക്കെ ചേർത്ത് റൊട്ടി തന്നെ വേണം. അതായത് മടക്കി നമ്മൾ പഴയ വീട്ടിലെ അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എണ്ണയൊക്കെ പുരട്ടി മടക്കി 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 വെച്ചുള്ള റൊട്ടിയാണ് എനിക്കിഷ്ടം. അതിനാ ടേസ്റ്റ് ഉള്ളത്. ഇത് നമുക്കൊരു മോനിഷയ്ക്കൊരു എളുപ്പപ്പണിയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നിങ്ങൾ തിന്നണ്ട.
കഴിക്കണ്ടേ?
കറി വേണം, കറി വേണമെന്നേ ഉള്ളൂ.
ആ, ഒരു കറി വേണമെന്നേ ഉള്ളൂ, ടേസ്റ്റൊക്കെ ഉണ്ട്. എന്തോ ആയോ മീ? എനിക്ക് നടക്കുവോ?
ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നുള്ളല്ലേ?
പിന്നെ ജാം ഉണ്ടാക്കണമെങ്കിൽ അത് കുറുകണ്ടേ.
കുറുകണം കുറുകണം, പിന്നെ കുറുകണം കുറുകണം. ഇത് നമ്മൾ കുറുകി പോവും. മോനിഷ പരിപാടി എന്തായി? ഒന്നും ആയില്ല. അവിടെ പരിപാടി നടക്കുന്നേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലയോ അമ്മി?
ജാം റെഡിയായി.
ജാം റെഡി ആയില്ലയോ? സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളി സെറ്റായിട്ടുണ്ട്. കാണിച്ചേ.
ഇതുപോലെ കുറുകിയിരിക്കണം.
ആ ആ ഒന്നെടുത്ത് ഞാൻ ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ എടുത്ത് കാണിച്ചേ. ആ കണ്ടോ. അപ്പോൾ നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അമ്മി എന്നാ ഗ്യാസ് ഓഫ് ചെയ്ത്.
ആ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ചൂട് തിളച്ച് നമ്മൾ ഇപ്പോഴും ചീൻചട്ടി ഇരിക്കുന്ന സാധനമേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും ചട്ടി ഇരിക്കുക. അപ്പോൾ നമ്മൾ ഇതിലോട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് നമ്മൾ ഒഴിക്കണം കേട്ടോ. നമ്മൾ തിളച്ചിരിക്കുന്ന ജാം കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ അത്. അപ്പോൾ നമുക്കിനി റൊട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ചെറിയ കഷ്ണമാക്കിയ ചിക്കനും കൂടെ ഇരിപ്പുണ്ട്, ജാമും ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മളൊന്ന് റൊട്ടി കഴിച്ചു നോക്കാം. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ജാം ഉണ്ടല്ലോ, നമ്മുടെ ജാം നമ്മുടെ റൊട്ടിയിലോട്ട്, സൂക്കാ റൊട്ടിയിലോട്ട് നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് നമ്മുടെ സോയാബീനാണ് കേട്ടോ, ചിക്കനൊന്നും അല്ല കേട്ടോ, സോയാബീനാണ്. സോയാബീന് അതിനെ വലിയ പ്രോട്ടീനാണ് കേട്ടോ, സോയാബീൻ തന്നെ പ്രോട്ടീനാണ്. അപ്പം നല്ല ക്ലോട്ടിംഗ് ഉള്ള നല്ല അടിപൊളി സോയാബീൻ മനുഷ്യേ. അപ്പം നമ്മൾ റൊട്ടി എടുക്കുക മനുഷ്യേ. അമ്മേ അടിപൊളി സാധനം കേട്ടോ.
എങ്ങനെയുണ്ട് ചപ്പാത്തി കഴിക്കാൻ?
ബെസ്റ്റ്. ഈ ചപ്പാത്തി വേറെ ഒരു കറിയും വേണ്ട, ജാം മതി.
എന്നാ മോനെ സോയാബീൻ ഇതാ.
അതൊരു അലങ്കാരത്തിനുള്ള സൈഡിൽ ഇരിക്കണ്ട അമ്മേ. ഏത്?
അല്ലേലും ചപ്പാത്തിയും ജാമും നല്ല ടേസ്റ്റാ.
ആ ശരി, കൊള്ളാലോ. ഞാൻ ഇത് ഫിനിഷ് ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുമുമ്പ് നമ്മൾക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അടിപൊളി വീഡിയോ ആണല്ലേ, കണ്ടവർ ഫുള്ള് കണ്ടവർക്കറിയാം അടിപൊളി വീഡിയോ ആണ്. സ്കിപ്പ് അടിക്കാതെ കാണുക. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ജാമ്. റംബൂട്ടാൻ വീട്ടിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ 1 കിലോ നിങ്ങൾ വാങ്ങിച്ച്, 1 കിലോ 2 കിലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. കുറഞ്ഞതൊരു 5 കിലോ റംബൂട്ടാനെങ്കിലും വേണം. അപ്പോൾ ഓക്കെ, അപ്പം റംബൂട്ടാനൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലൊക്കെ ജാമൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുക. വേണമെങ്കിൽ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളർ ചേർക്കാമായിരുന്നു. ഏതിനകത്താണ് ഈ ജാമിനകത്ത്? നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ലയോ, അതുകൊണ്ട് ഫുഡ് കളറിന് വേണ്ടി പോയില്ല, ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഫുഡ് കളർ ചേർക്കാമായിരുന്നു, ചേർത്തില്ല. ഓക്കെ, ചേർത്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളർ കിട്ടിയാലായിരുന്നു. അപ്പം നമ്മളിനി ഇതാണ് നല്ല അടിപൊളി സാധനം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിരിക്കും. അതിന് ഒരു വ്യത്യാസവും ഇല്ല, 101% ഓക്കെയാണ്.